ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ദൈവം ആണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പവറാണ് ചെയ്യുന്നത്. ഇതിനാണ് ശരിക്കും നമ്മൾ തള്ളെന്ന് പറയുന്നത്. അറിയാൻ വയ്യാത്ത കാര്യങ്ങളിലുള്ള അവിശ്വസനീയമായിട്ടുള്ള കരളുറപ്പോടുകൂടി സംസാരിക്കുകയാണ്, എനിക്കിതറിയാം, ഇങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ തിരുവല്ല എന്ന് പറയുന്ന നഗരം യാതൊരു പ്രശ്നവുമില്ലാതെ, ഭൂകമ്പമൊന്നുമില്ലാതെ, നാശമൊന്നുമില്ലാതെ, പട്ടിണിയില്ലാതെ, പരിവട്ടമില്ലാതെ ഇങ്ങനെ ഇപ്പോഴും നിലനിൽക്കുന്നത്, വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? ആ അത് അവിടെയുള്ള ഒരു മിണ്ടാമഠത്തിലെ കന്യാസ്ത്രീകൾ നിരന്തരമായി പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു എന്നൊരു ഡോക്യുമെൻ്ററി ഞാൻ ഇപ്പൊ കണ്ടതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താണ് അവർ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഗുണം? അപ്പൊ അവർ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ പോകുന്നു, പാല ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മളൊക്കെ നിരീശ്വരവാദം പറയുന്നതുകൊണ്ടാണോ? അല്ല. ഇവിടെ കരളുരുകി മനമുരുകി കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരുപാട് മനുഷ്യരിവിടെ ഉള്ളത് കൊണ്ടാണ് പാല ഇങ്ങനെ നിൽക്കുന്നത്. ചില പ്രളയങ്ങളും വെള്ളപ്പൊക്കങ്ങളും ഒക്കെ ഇടയ്ക്ക് വന്നാൽ പോലും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിൻ്റെ കാര്യം ഇത്തരം കുറേ ആളുകൾ ഇവിടെ ഉള്ളതാണ്. ഇതൊരു അസാമാന്യമായ തള്ളലല്ലേ? ഏഹ് സ്റ്റേറ്റസ് കോ, എന്താണോ അവസ്ഥ, ആ അവസ്ഥയ്ക്ക് കാരണം താനാണ് എന്ന് ദൈവം മാത്രമല്ല വിശ്വാസികളും പറയാറുണ്ട്. അപ്പൊ ഈ മൂന്ന് ക്വാളിറ്റി വളരെ മോശമായ മൂന്ന് മാനസികാവസ്ഥയിൽ നിന്നാണ് വിശ്വാസം ഉണ്ടാകുന്നത്. അപ്പോൾ റിമെമ്പർ these three words. ഇനി ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായിട്ട് പറയുന്ന ഒന്നാണ് പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ ബേസിക്കലി? ഒന്നിൽ നിങ്ങൾ സൈലന്റ് ആയിട്ട് നിന്ന് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ വയല വയലന്റ് അല്ല, ഇൻസെൻസ് നിങ്ങൾ സംസാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്നു, നിങ്ങൾ സൈലന്റായിട്ട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ എടുക്കുന്നു, നിങ്ങൾ തന്നെയാണല്ലോ അത് എടുക്കുന്നത്, റീഡ് ചെയ്യുന്നത് കമ്പ്യൂട്ടറാണ്, റൈറ്റ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ പറയുന്നു, നിങ്ങൾ കേൾക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൽ കുറച്ച് ഫലമൊക്കെ ഉണ്ടാക്കാൻ പറ്റും, അല്ലേ? ഞാനിത് മറക്കാൻ പാടില്ല, ഞാനിത് മറക്കാൻ പാടില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ മറക്കാതിരിക്കാനുള്ള സാധ്യത കൂടും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ കുറേ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഇതല്ലാതെ basically you are something like ഒരു ഡ്രങ്കാർഡ് ഒരു പ്രതിമയോട് സംസാരിക്കുന്നത് പോലെ ഈ സ്വയം പിറുപിറുക്കുകയോ അല്ലെങ്കിൽ സ്വയം സംസാരിക്കലാണ് ഈ പ്രാർത്ഥനയുടെ അടിസ്ഥാനം. പക്ഷെ ഈ പ്രാർത്ഥന കൊണ്ടാണ്, അല്ലെ, തന്നോട് താൻ സംസാരിക്കുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ വിശിഷ്ട പ്രവൃത്തി എന്നുള്ളതാണ് പല ആളുകളുടെയും ധാരണ. അതാണ് ആ ബ്രാഗിങ്ങിൽ വരിക. When you think that you are talking to yourself, you are helping other people. അതെന്ത് പ്രാർത്ഥനയാണ്? അതിനെയാണ് ഇന്റർസെഷൻ പ്രേയേഴ്സ് എന്ന് പറയുന്നത്. ക്രിസ്ത്യൻസിന് നന്നായിട്ട് അറിയാൻ കഴിയും. അതായത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല, നിങ്ങൾക്ക് ഓഫീസിലൊക്കെ പോകണം, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഇല്ല, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു പരുവായി, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ കരുതും ഞാൻ ഈ പ്രാർത്ഥിച്ചോണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും ശരിക്കും നടക്കാത്തത്, എന്നേക്കാൾ കുറച്ചുകൂടെ കഴിവും യോഗ്യതയൊക്കെ ഉള്ള ആളുകളുണ്ടാവും, ദൈവത്തിന് പ്രിയപ്പെട്ടവർ, അടുത്ത് നിൽക്കുന്നവർ, അല്ലേ? മെർക്കുറി സൂര്യൻ അടുത്ത് നിൽക്കുന്ന ഒരു ഗ്രഹം എന്ന പോലെ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാം എന്നുള്ളതാണ് ഈ ഇന്റർസെഷൻ അല്ലെ ഇന്റർസെഷന് സെഷറി പ്രേയേഴ്സ് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം. അപ്പം it differs from prayers of petition. നമ്മൾ സ്വയം കൊടുക്കുന്ന പരാതിയും നമ്മൾ ആളിനെ വിട്ട് അത് പാർട്ടി ഓഫീസിൽ നിന്ന് വിളിച്ച് പറയല്, നമ്മുടെ ഒരു നാഗപ്പൻ മോഡലുള്ള പ്രാർത്ഥനയാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മളെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വലിയ ഗുണമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ പോകും.